സ്കൂളിന്റെ ആനുവൽ അത്ലറ്റിക്സ് മീറ്റാണ് നടക്കുന്നത്. ഇതിന്റെ അധ്യക്ഷനായ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് വിജയ് സാർ അവറുകളെ, ഈ മീറ്റ് ഉദ്ഘാടനം ചെയ്ത മുൻ കായിക വകുപ്പ് മന്ത്രിയും ശ്രീ ഇ പി ജയരാജൻ സാർ അവറുകളെ, the principal, vice principal, sports കൗൺസിലിന്റെ ജില്ലാ sports officer Shri Satheesh, boxing coach Prem, cycling coach Manoj, സ്നേഹം നിറഞ്ഞ കായിക താരങ്ങളെ, അധ്യക്ഷൻ ഈ സ്കൂളിന്റെ ചെയർമാനുമായിട്ടുള്ള ശ്രീ വിജയ് സാർ, അദ്ദേഹം യൂണിവേഴ്സിറ്റിയുടെ എനിക്കൊന്ന് 400 മീറ്റേഴ്സിലാണ് തോന്നുന്നു റെക്കോർഡ് ഇട്ടിട്ടുള്ള വ്യക്തി. അദ്ദേഹത്തിന്റെ റെക്കോർഡ് കുറേ കാലം കേരള യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്പോർട്സുമായി കൂടുതൽ പ്രാധാന്യമുള്ള ആളാണ് നമ്മുടെ ഈ സ്കൂളിന്റെ ചെയർമാൻ. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സ്പോർട്സിന് കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് ഒരു സ്പോർട്സ്മാൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അടുത്തതായി നമ്മുടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ജയരാജ് സാർ, അദ്ദേഹം സ്പോർട്സ് മന്ത്രിയായിരുന്ന സമയത്ത് സ്പോർട്സിന്റെ ഒരു പുതിയ ഒരു മുഖം അദ്ദേഹത്തിൽ നിന്നും നമുക്ക് കായിക രംഗത്തിന് കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ഈ സ്റ്റേഡിയം തന്നെ. ഈ സ്റ്റേഡിയത്തിന് അന്ന് 5 കോടി രൂപയാണ് അദ്ദേഹം സാറ് അന്ന് പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ സ്റ്റേഡിയം അന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, കായിക രംഗത്തിന്, പ്രത്യേകിച്ച് കേരളത്തിന് ഏറ്റവും വലിയ ഒരു നേട്ടം എന്നുള്ളത് കായിക രംഗത്തിന് ജോലി എന്നുള്ളൊരു കാര്യം. എത്ര കളിച്ചാലും ജോലി കിട്ടാത്തൊരവസ്ഥയിൽ നിന്നും കുറേ കാലമായി കിട്ടാൻ സമയം അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്താണ് ആദ്യത്തെ ഒരു 250 പേരുടെ ഒറ്റ ഓർഡർ ബഹുമാനപ്പെട്ട അന്നത്തെ പിന്നെ മുഖ്യമന്ത്രി സാറും അന്ന് ആ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കണ്ണീരോടെയാണ് ആ കുട്ടികൾ ആ ഓർഡർ വാങ്ങിച്ചുകൊണ്ട് ജോയിൻ ചെയ്തത്. അത് കഴിഞ്ഞ് ഏതാണ്ട് 750-ഓളം കായിക താരങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്നും ആ അന്നത്തെ മന്ത്രിയിൽ നിന്ന് അദ്ദേഹം എടുത്തിട്ടുള്ള എഫർട്ട് കൊണ്ട് ആ കായിക താരങ്ങൾക്ക് ജോലി കിട്ടി. ആ കുട്ടികളെല്ലാം ഇന്ന് ജോലിയിൽ പ്രവേശിച്ച് നല്ല രീതിയിലുള്ള അവരുടെ ജീവിതം നയിച്ചുകൊണ്ട്, അതാണ് നമ്മുടെ കുട്ടികൾക്ക് മാതൃകയായി കാണിക്കേണ്ടത്. കളിച്ചാൽ ജോലി കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് അന്ന് സ്പോർട്സ് മന്ത്രിയായിരുന്ന ഇ പി ജയരാജൻ സാറിൽ നിന്ന് നമുക്കത് കിട്ടുകയുണ്ടായി. എല്ലാ ഇവന്റുകൾക്കും അന്നൊരു പറയുവാനുള്ളൊരു അവസരം നമുക്കന്ന് കിട്ടി. കായിക രംഗത്ത് എല്ലാവർക്കും ജോലി എന്നൊരു സംവിധാനം കിട്ടിയതോടെ കായിക രംഗത്തിന് പുതിയൊരു ഉണർവുണ്ടായി.
കേരളമൊട്ടാകെ തന്നെ ബീച്ച് ഗെയിംസ് ഒരു വലിയൊരു മാമാങ്കമായിരുന്നു. സാറിന്റെ ഒരു സ്വപ്നമായിരുന്നു ആ ഒരു ബീച്ച് ഗെയിംസ്. അത് എല്ലാ ജില്ലകളിലും വളരെ ഗംഭീരമായി നടത്തി, അതിന്റെ സംസ്ഥാന തലത്തിലുമൊക്കെ നടത്തി ഒരു വലിയ ഉത്സവമായി അന്ന് സാറിന്റെ നേതൃത്വം നടന്നു. അതിന്റെ ഭാഗമായിട്ട് സ്പോർട്സിന് ഒരു വലിയ ഒരു മാറ്റം എല്ലാ ഇവന്റുകൾക്കും, ഒരു ഇവന്റ് എന്നല്ല, 36 ഇവന്റുകൾക്കും ഒരു വലിയൊരു മാറ്റം സാറിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് നമുക്കിന്ന് ഞാൻ അത് ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ ഇവിടെ കളിക്കുന്ന എല്ലാ കായിക താരങ്ങൾക്കും ഈ സ്കൂൾ തലത്തിൽ മാത്രമല്ല, ജില്ലാ തലത്തിൽ, അസോസിയേഷന്റെ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും നാഷണൽ തലത്തിലും ഇന്റർനാഷണൽ തലത്തിലും ഒക്കെ പങ്കെടുക്കുവാൻ ഈ കുട്ടികൾക്ക് കഴിയും. അതിന്റെ പ്രോത്സാഹനം എന്ന നിലയിൽ 2500 കുട്ടികളെയും കേരള ഒളിമ്പിക് അസോസിയേഷന്റെ കീഴിലുള്ള സൊസൈറ്റിയിൽ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ കുട്ടികളെ മുഴുവനും കായിക താരങ്ങളെ സ്പോർട്സിന്റെ പല ഇവന്റുകളാക്കി മാറ്റിക്കൊണ്ട് ഒരു ചരിത്ര സംഭവമാക്കാൻ പോവുകയാണ് ബ്ലൂ മൗണ്ട് സ്കൂൾ. അദ്ദേഹം അതിനെ ചുക്കാൻ പിടിക്കുന്ന സ്പോർട്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള ശ്രീ വിജയ സാറിനെ ഞാൻ എന്റെ പ്രത്യേകം അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഈ മീറ്റിന് എല്ലാവിധ ഭാവവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.